ഷാർജയിൽ മരിച്ച തേവലക്കര സ്വദേശി അതുല്യയുടെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും അന്വേഷണ സംഘത്തെ ഉടൻ തീരുമാനിച്ചേക്കുമെന്നാണ് സൂചന നിലവിൽ കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത് തേവലക്കര കോവിള സ്വദേശി അതുല്യെ ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിന്റെ അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിന് കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജനി ഭാവനിയുടെ നേതൃത്വത്തിലാണ് നിലവിലെ അന്വേഷണം കഴിഞ്ഞ ജൂലൈ പത്തൊൻപതിനാണ് കൊല്ലം തേവലക്കര കോവിള സൌത്ത് സ്വദേശി അതുല്യെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത് അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് സതീഷിന്റെ പേരിൽ കേസെടുത്ത് അന്വേഷണം നടന്നുവരികയാണ് ഷാർജയിലെ ഫോറൻസിക് റിപ്പോർട്ടിൽ അതുല്യയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നായിരുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നതോടെ നിലവിലുള്ള എഎസ്പി അന്വേഷിച്ച കേസ് ഫയൽ കൈമാറും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാര്യമായതിനാൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിന് പരിമിതികളുണ്ട് ഇതുകൊണ്ടാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് അതുല്യ മരണത്തിന്റെ ഉത്തരവാദി ഭർത്താവ് സതീഷാണെന്നാണ് കുടുംബം പറയുന്നത്